അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാ, അൽഹംദുലില്ലാ, അസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസഹബിഹി അജ്മഈൻ, മാ ബഅദ്. പ്രിയമുള്ള സഹോദരങ്ങളെ, സുഹൃത്തുക്കളെ, നമുക്കെല്ലാവർക്കും കൂട്ടുകാർ ഉണ്ടാകാറുണ്ട്. എന്നാൽ നമ്മൾ ഏറ്റവും അടുത്ത് ഇഷ്ടപ്പെടുന്ന നമ്മുടെ ഏറ്റവും അടുത്ത കൂട്ടുകാരന് ചില പ്രത്യേകതകൾ ഉണ്ടാകാറുണ്ട്. അത് നമുക്ക് എന്ത് പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും ഉണ്ടാകുമ്പോഴും നമുക്ക് സഹായിയായി വരികയും നമ്മുടെ കൂടെ നിൽക്കുകയും നമ്മെ ചേർത്ത് പിടിക്കുകയും ചെയ്യുന്ന ആ കൂട്ടുകാരനായിരിക്കും നമ്മുടെ ഏറ്റവും അടുത്ത, നമ്മൾ ഏറ്റവും ഇഷ്ടപ്പെടുന്ന വ്യക്തിയായി നമ്മൾ സ്വീകരിച്ചിട്ടുണ്ടാവുക. അതുപോലെ തന്നെയാണ് നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, എല്ലാ വ്യക്തികൾക്കും ലികുല്ലി ഇൻസാൻ സലാസത്തു അഖില്ല, എല്ലാ മനുഷ്യർക്കും മൂന്ന് കൂട്ടുകാർ ഉണ്ട് എന്നാണ്. ആ കൂട്ടുകാരുടെ പ്രത്യേകത, ഒന്നാമത്തെ കൂട്ടുകാരൻ പറയും, മാ അൻഫക്ത ഫലക്ക ഒമാ അംസക്ത ഫലൈസലക്ക, നീ എന്തെന്ന് ചിലവഴിച്ചുവോ അത് നിനക്കുള്ളതാണ്, നീ എന്തൊന്ന് പിടിച്ചു വെച്ചുവോ അത് നിനക്കുള്ളതല്ല എന്നാണ് ഒന്നാമത്തെ കൂട്ടുകാരൻ അവനോട് പറയുക എന്നതാണ്. രണ്ടാമത്തെ കൂട്ടുകാരൻ അവനോട് പറയും, അന മഅക്ക, ഞാൻ നിൻ്റെ കൂടെയുണ്ടാകും. ഫഇദ അത്തൈത ബാബുൽ മലിക്കി തറക്തുക വറജഅത്തു, എന്നാൽ രാജാവിൻ്റെ വാതിൽപ്പടിയിലെത്തിക്കഴിഞ്ഞാൽ തറക്തുക്കി, നിന്നെ ഞാൻ ഒഴിവാക്കുകയും ഞാൻ തിരിച്ചു പോരുകയും ചെയ്യും എന്നാണ് രണ്ടാമത്തെ കൂട്ടുകാരൻ പറയുക. മൂന്നാമത്തെ കൂട്ടുകാരൻ പറയും, അന മഅക്ക ഹൈസു ദഖൽത, നീ എവിടെയൊക്കെ പോയോ എവിടെയൊക്കെ പ്രവേശിച്ചുവോ അവിടെയൊക്കെ നിൻ്റെ കൂടെ ഞാൻ ഉണ്ടാകും. വ ഹൈസു ഖറജ്ത, നീ എവിടെയൊക്കെ പുറപ്പെട്ടുവോ എവിടേക്ക് പുറപ്പെട്ടോ അവിടേക്കൊക്കെ നിൻ്റെ കൂടെ എപ്പോഴും ഞാൻ ഉണ്ടാകും എന്ന് പറയും മൂന്നാമത്തെ കൂട്ടുകാരൻ എന്ന് നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുകയാണ്. ഈ മൂന്ന് കൂട്ടുകാരില്ലാത്തൊരു മനുഷ്യരും ഇല്ല എന്നതാണ്. ഈ ഒന്നാമത്തെ കൂട്ടുകാരൻ ആരാണ്? പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചത്, നീ എന്ത് ചെലവഴിച്ചുവോ അത് നിനക്കുള്ളതാണ്, നീ എന്തൊന്ന് പിടിച്ചു വെച്ചുവോ അത് നിനക്കുള്ളതല്ല എന്ന് പറയുന്ന കൂട്ടുകാരൻ അത് നിൻ്റെ സമ്പത്താണ് എന്നാണ്. സമ്പത്താണത്, എന്ത് ചെലവഴിച്ചുവോ അതേ നമുക്കുള്ളൂ പ്രിയമുള്ളവരെ. രണ്ടാമത്തെ കൂട്ടുകാരൻ ആരാണ്? ഞാൻ എപ്പോഴും നിൻ്റെ കൂടെയുണ്ടാകും, പക്ഷേ രാജാവിൻ്റെ വാതിൽപ്പടിയിലെത്തിയാൽ നിന്നെ ഉപേക്ഷിച്ച് ഞാൻ തിരിച്ചു പോരുമെന്ന് പറഞ്ഞത് ഫദാലിക അഹ്ലുഹു വ ഹശമഹു, അത് നിൻ്റെ കൂട്ടുകാരനും അതുപോലെ തന്നെ സേവകരും സഹായികളുമായിട്ടുള്ള ആളുകളാണ് എന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയാണ്. മൂന്നാമത്തെ കൂട്ടുകാരൻ, നിൻ്റെ കൂടെ എവിടേക്ക് നീ പ്രവേശിച്ചാലും എവിടെ നീ പോയാലും നിൻ്റെ കൂടെ ഞാൻ ഉണ്ടാകും എന്ന് പറഞ്ഞ കൂട്ടുകാരൻ ഫദാലിക അമലുഹു, അതാണ് നിൻ്റെ കർമ്മങ്ങൾ, നിൻ്റെ ജീവിതകാലത്തെ പ്രവർത്തനങ്ങൾ എന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുകയാണ്. എന്നിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഈ മൂന്നാമത്തെ ഈ കൂട്ടുകാരനാണ് ഏറ്റവും വില കൽപ്പിക്കാതെ നിസാരമായി കാണുന്നത്. നമ്മളൊക്കെ നിസാരമായി കാണുന്ന, ഒരു വിലയും കൊടുക്കാതെ, ഒരു പ്രാധാന്യവും കൊടുക്കാതെ നമ്മൾ കാണുന്നത് ഈ ഒരു മൂന്നാമത്തെ കൂട്ടുകാരനാണ് നിസാരവൽക്കരിക്കപ്പെടുന്നവൻ എന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുകയാണ്. പ്രിയമുള്ളവരെ, നമ്മൾ ചേർത്തു നിർത്തേണ്ടത്, നമ്മൾ എവിടേക്ക് പോകുമ്പോഴും നമ്മുടെ കൂടെ ഉണ്ടാകുന്ന, നമ്മൾ എവിടെ പ്രവേശിച്ചാലും നമ്മുടെ കൂടെ ഉണ്ടാകുന്ന, നമ്മളെ ഒരിക്കലും ഉപേക്ഷിക്കാത്ത ഈ മൂന്നാമത്തെ കൂട്ടുകാരനാണ്. അതേ നമ്മുടെ കൂടെ ഉണ്ടാവുകയുള്ളൂ. മറ്റുള്ള കൂട്ടുകാരെല്ലാം ഒരു പരിധിവരെ മാത്രമേ നമ്മുടെ കൂടെ ഉണ്ടാവുകയുള്ളൂ. അവരെല്ലാം നമ്മുടെ ഖബറിൻ്റെ അടുത്തെത്തിക്കഴിഞ്ഞാൽ, നമ്മുടെ ജനാസ അത് ഖബറിൽ മൂടപ്പെട്ടു കഴിഞ്ഞാൽ എല്ലാവരും തിരിച്ചു പോരും. അതാണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചിട്ടുള്ളത്. അതുകൊണ്ട് പ്രിയമുള്ളവരെ, ആ കർമ്മങ്ങളെ നമ്മൾ ചേർത്ത് പിടിക്കാൻ തയ്യാറാവുക. നന്മകൾ ധാരാളമായി അധികരിപ്പിക്കാൻ നമ്മൾ തയ്യാറാവുക. നമ്മുടെ കൂടെ നിൽക്കുന്ന, നമ്മൾ ഏറ്റവും ഇഷ്ടപ്പെടേണ്ടുന്ന കൂട്ടുകാരൻ അതായിരിക്കണം. അതിനുവേണ്ടി നമ്മൾ പ്രയത്നിക്കുകയും ചെയ്യുക. സൽക്കർമ്മങ്ങൾ ധാരാളമായി നമ്മൾ ചെയ്യുക. അള്ളാഹു നമ്മുടെ കർമ്മങ്ങൾ സ്വീകരിക്കുമാറാകട്ടെ. വാഹിർ ദഅ്വാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷൻ അവതരിപ്പിക്കുന്ന
Nervazhi എല്ലാ ദിവസവും ഏതാനും മിനിറ്റുകൾ സാമൂഹിക, വൈയക്തിക, കുടുംബരംഗങ്ങളെ വിശകലന വിധേയമാക്കുന്നു. അറിയുക, അറിയിക്കുക, Nervazhi. Peace Radio. Tune to reality.